ഇ കെ നായനാർ ചാരിറ്റബിൾ ട്രസ്റ്റ് കാട്ടാക്കട റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ കുടുംബസംഗമവും ഓണാഘോഷവും നടത്തി. I B Satheesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. സമത്വസുന്ദരമായ കാലമാണ് ഓണം ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും നല്ല കാലം എന്ന സോഷ്യലിസ്റ്റ് ആശയം തന്നെയാണ് ഓണം. പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും എം എൽ എ പറഞ്ഞു. കെ ഗിരി, ജെ ബിജു, എസ് വിജയകുമാർ, റജീന മാക്സിപോൾ തുടങ്ങിയവർ പങ്കെടുത്തു. പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റും വിതരണം ചെയ്തു.
ചെറുതെങ്കിലും മനോഹരമായ തുടക്കമാണ് ഇന്നത്തേത് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കുക. കാട്ടാക്കടയിലെ എട്ട് ലോക്കൽ കമ്മിറ്റികൾക്കും ഇത് പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓണം എന്ന് പറയുന്നത് ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം കേവലമായ ആഘോഷവും ഉത്സവവും മാത്രമല്ല. നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാശയത്തെ ഒരു സമൂഹം ഉത്സാഹപൂർവ്വം ഏറ്റെടുക്കുന്നു എന്നതാണ് ഓണം എന്ന് പറയുന്നത്. ഒരു മാവേലിക്കാലം ഉണ്ടായിരുന്നു എന്നും ആ മാവേലിക്കാലത്ത് മനുഷ്യരെല്ലാവരും ഒന്നുപോലെയായിരുന്നു എന്നും സമത്വം എന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു ആ കാലത്തിന്റെ പ്രത്യേകതയെന്നും നമ്മൾ തലമുറ തലമുറകളായി പറഞ്ഞു പറഞ്ഞ് പാടി പാടി വരുന്നു. ആ കാലത്ത് കാർഷിക സമൃദ്ധി ഉണ്ടായിരുന്നുവെന്നും പ്രകൃതിയെ സംരക്ഷിച്ചിരുന്നു എന്നും ഓണക്കാലം സമൃദ്ധിയുടെ ആഘോഷമാണ് എന്നും പറയുന്നു. സോഷ്യലിസം എന്ന ആശയം ആശയത്തിന്റെ മലയാള പരിഭാഷയാണ് മാവേലി കാലം, ഓണക്കാലം. എല്ലാ മനുഷ്യരും ഒരുപോലെ ജീവിക്കുന്ന ഒരു കാലം. ആ കാലത്തെ സ്വപ്നം കാണുന്നവരാണ് ഇടതുപക്ഷത്ത് നിലയുറപ്പിച്ചവർ.